ഹരി ഓം. ദശകം 41 ശ്ലോകം 2. നിശമ്യ ഗോപീ വചനാദുദന്തം സർവേപി ഗോപാ ഭയവിസ്മയാന്ധാഃ ത്വത്പാദിതം ഘോരപിശാചദേഹം ദേഹുർവിദൂരേധ കുഠാരകൃത്തം. പദച്ഛേദം നോക്കാം. നിശമ്യ ഗോപീ വചനാദ് ഉദന്തം, നിശമ്യ ഗോപീവചനാദുദന്തം സർവേ അപി സർവേപി ഗോപാഃ ഭയവിസ്മയ അന്ധാഃ, സർവേപി ഗോപാ ഭയവിസ്മയാന്ധാഃ ത്വത് പാതിതം ത്വത്പാദിതം ഘോര പിശാച ദേഹം, ത്വത്പാദിതം ഘോര പിശാചദേഹം ദേഹുഃ വിദൂരേ അധ, ദേഹുഃ വിദൂരേ അധ ദേഹുർവിദൂരേധ കുഠാരകൃത്തം, ദേഹുർവിദൂരേധ കുഠാരകൃത്തം. നിശമ്യ ഗോപീവചനാദുദന്തം സർവേപി ഗോപാ ഭയവിസ്മയാന്ധാഃ ത്വത്പാദിതം ഘോരപിശാചദേഹം ദേഹുർവിദൂരേധ കുഠാരകൃത്തം. ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: സർവേ അപി ഗോപാഃ ഗോപീവചനാദ് ഉദന്തം നിശമ്യ ഭയവിസ്മയാന്ധാഃ ത്വത്പാദിതം ഘോരപിശാചദേഹം അധ കഠാരകൃത്തം വിദൂരേ ദേഹുഃ. സർവേ അപി ഗോപാഃ എല്ലാ ഗോപന്മാരും ഗോപീവചനാദുദന്തം നിശമ്യ ഗോപസ്ത്രീകൾ പറഞ്ഞ വർത്തമാനമെല്ലാം കേട്ടറിഞ്ഞിട്ട് ഭയവിസ്മയാന്ധാഹ പേടിച്ചും ആശ്ചര്യപ്പെട്ടും അന്തം വിട്ടുപോയി. ത്വത് പാതിതം ഘോരപിശാചദേഹം, ത്വത് പാതിതം ത്വത് അങ്ങ്, പാതിതം വീഴ്ത്തിയ, ഘോരപിശാചദേഹം ആ ഭയങ്കരമായ പിശാച ശരീരത്തെ, ത്വത്പാദിതം ഘോരപിശാചദേഹം അങ്ങ് ആ കൊന്നു വീഴ്ത്തിയ ആ ഭയങ്കരമായ പിശാച ശരീരത്തെ അധ കഠാരകൃത്തം വിദൂരേ ദേഹുഹു, അധ പിന്നെ കഠാരകൃത്തം കോടാലി കൊണ്ട് വെട്ടിമുറിച്ച് വിദൂരേ ദേഹുഹു അകലേക്ക് കൊണ്ടുപോയി തീയിലിട്ടു ചുട്ടുകളഞ്ഞുവല്ലോ. ആ പിശാചദേഹം കണ്ടിട്ട് ഒരു കുഞ്ഞു കുട്ടിയാണോ ഇതിങ്ങനെ ചെയ്തതെന്ന് ആലോചിച്ചിട്ടും പിന്നെ ഈ പിശാചദേഹത്തിൻ്റെ ഈ വലിപ്പം കണ്ടും ആ ഘോരമായിരുന്നതിനാലും ആണ് കോടാലി കൊണ്ട് വെട്ടിമുറിക്കേണ്ടി വന്നത്.
അപ്പോൾ ഗോപസ്ത്രീകൾ പറഞ്ഞ വിവരം കേട്ട് ഗോകുലത്തിലുള്ള സകല ഗോപന്മാരും ഭയം കൊണ്ടും അത്ഭുതം കൊണ്ടും വിവശന്മാരായി തീർന്നു. നിന്തൊരുപടിയാൽ ഈ താഴെ വെട്ടി വീഴ്ത്തപ്പെട്ട ആ ഘോര രാക്ഷസീ ജഡത്തെ അവർ കോടാലി കൊണ്ട് വെട്ടിമുറിച്ച് ദൂരെ കൊണ്ടുപോയി ദഹിപ്പിച്ചു കളഞ്ഞുവല്ലോ. നിശമ്യ ഗോപീവചനാദുദന്തം സർവേപി ഗോപാ ഭയവിസ്മയാന്ധാഃ ത്വത്പാദിതം ഘോരപിശാചദേഹം ദേഹുർവിദൂരേധ കുഠാരകൃത്തം.